മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നും ഈ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ എത്രമാത്രം വ്യാകുലപ്പെടുന്നുണ്ട് എന്നും ഈ ഉമ്മത്ത് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്നും നാളെ പരലോകത്ത് നടക്കുന്ന ചില സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അനസ് റളിയല്ലാഹു അൻഹും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ കാണാം, ഖിയാമത്ത് നാളിൽ നാളെ പരലോകത്ത് അള്ളാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. അവരെല്ലാവരും അഥവാ മനുഷ്യന്മാരെല്ലാവരും വേവലാതിയിലായിരിക്കും. ആരെങ്കിലും നമുക്ക് വേണ്ടി ഒന്ന് അള്ളാഹുവിനോട് ശുപാർശ ചെയ്തിരുന്നെങ്കിൽ എന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യന്മാരായ നമ്മുടെ അവസ്ഥയാണ് പരലോകത്തെ അവസ്ഥയായി പറയണത്. എല്ലാവരും ഇങ്ങനെ ചിന്തിക്കും, പഠിച്ചോനെ ആരെങ്കിലും നമുക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്തിരുന്നെങ്കിൽ എന്ന്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, അങ്ങനെ സൂര്യൻ ഇങ്ങനെ അടുത്തു വരും, ജനങ്ങൾ സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസത്തിലായിരിക്കും. എല്ലാവരും ശുപാർശക്കായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സമീപിക്കും. ആദം നബിയോട് പറയും, അങ്ങ് അബുൽ ബഷറാണ്, അങ്ങ് മനുഷ്യന്മാരുടെ പിതാവാണ്, അങ്ങയെ അള്ളാഹുവിൻ്റെ കരം കൊണ്ട് അഥവാ നേരിട്ട് അള്ളാഹു സൃഷ്ടിച്ച ആളാണ്. അള്ളാഹു നിങ്ങൾക്ക് ആത്മാവിനെ ഊതിത്തന്നു, റൂഹൂതിത്തന്നു, സ്വർഗത്തിൽ അങ്ങേ അള്ളാഹു പ്രവേശിപ്പിച്ചു, മലക്കുകളെ കൊണ്ട് അങ്ങേക്ക് അള്ളാഹു സുജൂദ് ചെയ്യിപ്പിച്ചു, എല്ലാ വസ്തുക്കളുടെയും നാമങ്ങൾ ആദം നബിയായ അങ്ങേക്ക് അള്ളാഹു പഠിപ്പിച്ചു തന്നു. ഞങ്ങളുടെ ആദ്യ പിതാവായ അങ്ങ് ഞങ്ങളുടെ കഷ്ടപ്പാട് നിറഞ്ഞ ഈ ഒരു പ്രയാസകരമായ അവസ്ഥ കാണുന്നില്ലേ? അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോടൊന്ന് ശുപാർശ ചെയ്യണേ എന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഈ മനുഷ്യന്മാരൊക്കെ പറയും. അപ്പോൾ ആദം നബി പറയുമത്രേ, അള്ളാഹു എന്നോടൊരിക്കൽ വല്ലാതെ കോപിക്കുകയുണ്ടായി. എനിക്ക് ശേഷമോ മുമ്പോ അങ്ങനെ ഒരാളോടും അള്ളാഹു ദേഷ്യപ്പെട്ടിട്ടുണ്ടാവില്ല. വല്ലാത്ത വേവലാതിയിലായിരിക്കും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഒരു മരത്തിലേക്ക് അടുക്കരുതെന്നും അതിൽ നിന്ന് ഭക്ഷിക്കരുതെന്നും എന്നോട് കൽപ്പിച്ചിരുന്നെങ്കിലും എൻ്റെ നഫ്സ് ആ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് അതിക്രമം പ്രവർത്തിക്കുകയുണ്ടായി. അതിനാൽ ഞാൻ തന്നെ ഭയപ്പാടിലാണ്, ഞാൻ തന്നെ എൻ്റെ കാര്യത്തിൽ പ്രയാസത്തിലാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലേക്ക് പോവുക, നൂഹ് നബിയോട് വിഷയങ്ങൾ പറയുക എന്ന് പറയും. അങ്ങനെ മനുഷ്യന്മാരെല്ലാവരും ആ പരലോകത്ത് വെച്ച് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിലേക്ക് ഓടിപ്പോകും. നൂഹ് നബിയോടും പറയും, അങ്ങ് ഭൂമിയിലേക്ക് അള്ളാഹു നിയോഗിച്ച ആദ്യത്തെ റസൂലാണ്, അങ്ങ് നന്ദിയുള്ള അടിമയാണെന്ന് അള്ളാഹു നിങ്ങളെക്കുറിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങ് ഞങ്ങളുടെ ഈ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷ കിട്ടാൻ അള്ളാഹുവിനോട് ഞങ്ങളുടെ കാര്യത്തിലൊന്ന് ശുപാർശ നടത്തുമോ എന്ന് നൂഹ് നബിയോടും ഈ മനുഷ്യന്മാർ ചോദിക്കും. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും, എൻ്റെ കാര്യത്തിൽ ഞാൻ വല്ലാത്ത പ്രയാസത്തിലാണ്, ഞാൻ എൻ്റെ കാര്യത്തിൽ തന്നെ വേവലാതിയിലാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിലേക്ക് പോകണം. നൂഹ് നബി പറയാൻ, എനിക്ക് ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു, അത് ഞാൻ എൻ്റെ സമുദായത്തിൻ്റെ കാര്യത്തിൽ ഭൂമിയിൽ വെച്ച് തന്നെ ഉപയോഗിക്കുകയുണ്ടായി. അതിനാൽ നിങ്ങളെല്ലാവരും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിലേക്ക് പോവുക എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയും. എല്ലാവരും വേവലാതിപ്പെടുന്നൊരു സമയം. അങ്ങനെ മനുഷ്യന്മാര് രക്ഷ കിട്ടാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിലേക്ക് ഓടിപ്പോകുമത്രേ. ഇബ്രാഹിം നബിയോട് പറയും, അങ്ങ് അള്ളാഹുവിൻ്റെ ഖലീലാണല്ലോ, അള്ളാഹുവിൻ്റെ സ്നേഹിതനും പ്രവാചകനുമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രയാസകരമായ അവസ്ഥയിൽ നിന്നും രക്ഷ കിട്ടാൻ, മോചനം കിട്ടാൻ അങ്ങ് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യണം. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഒഴിവ് കഴിവുകൾ പറയും. എനിക്ക് പ്രയാസമുണ്ടെന്ന് പറയും, ഞാൻ എൻ്റെ കാര്യത്തിൽ വേവലാതിയിലാണെന്ന് പറയും, നിങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സമീപിക്കണമെന്നും പറയും. അങ്ങനെ മനുഷ്യന്മാര് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിലേക്ക് ഓടിപ്പോകും. ആരാ മൂസാ നബി? കലീമുല്ലാഹ്, അള്ളാഹു സംസാരിച്ച വ്യക്തിയാണ് മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. മൂസാ നബിയോടും വേവലാതി പറയും, ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ വേണ്ടി പറയും. അന്നേരം മൂസാ നബി പറയുമത്രേ, എൻ്റെ ഭാഗത്ത് ചില പിഴവുകൾ സംഭവിച്ചു, എന്ന് വെച്ചാൽ ഞാൻ അറിയാതെ ഒരു ശരീരത്തെ കൊല്ലാനിടയായി, അതിനാൽ ഞാൻ തന്നെ എൻ്റെ കാര്യത്തിൽ ഭയപ്പാടിലാണ്, അതുകൊണ്ട് നിങ്ങൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിലേക്ക് പോവുക എന്ന്. ഇതൊക്കെ പരലോകത്ത് നടക്കാൻ വേണ്ടി പോകുന്ന സംഭവങ്ങളാണ്. അങ്ങനെ മനുഷ്യന്മാരൊക്കെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിലേക്ക് പോകും. ഈസാ റൂഹുല്ലാഹ്, അള്ളാഹുവിൻ്റെ ആത്മാവും വചനവുമാണ് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈസാ നബിയോട് വിഷയങ്ങൾ പറയും, ശുപാർശ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടും. അപ്പോൾ ഈസാ നബി കൈമലർത്തും, എൻ്റെ കാര്യത്തിൽ ഞാൻ പ്രയാസത്തിലാണ്, നിങ്ങൾ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് പോവുക എന്ന് ഈസാ നബി പറയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു മുൻകാല പാപങ്ങളും വരാനുള്ളതുമെല്ലാം പുറത്തു കൊടുത്തിട്ടുണ്ട്. ആ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അരികിലേക്ക് പോവുക എന്ന് പറയും. അങ്ങനെ മനുഷ്യന്മാരെല്ലാവരും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതനുസരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് പോകും. റസൂലുള്ളാഹിന്റെ അരികെ ചെന്നിട്ട് പറയും, പുന്നാര നബി തങ്ങളോട് പറയും, മനുഷ്യന്മാര് പറയും ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി. അന്നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യാൻ അള്ളാഹുവിനോട് സമ്മതം തേടും. അള്ളാഹുവിനോട് സമ്മതം തേടും. അള്ളാഹു സമ്മതം നൽകുകയും ചെയ്യും. ആ നേരത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലായി വീഴുന്നതാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന റിപ്പോർട്ടിലുണ്ട്, ആ മനുഷ്യന്മാരൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികെ വന്നിട്ട് ശുപാർശ ചെയ്യണമെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലായി കിടക്കും. അപ്പോൾ അള്ളാഹു പറയും, ഇർഫ റഅസക യാ മുഹമ്മദ്, നബിയേ അങ്ങ് തല ഉയർത്തുക, അങ്ങേക്കെന്താണ് വേണ്ടത് അങ്ങ് ചോദിച്ചു കൊള്ളുക. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഉമ്മത്തി യാ ഉമ്മത്തി യാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഈ സമുദായം, ഈ മനുഷ്യന്മാരുടെ കാര്യം, അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യുകയാണ് ഞാൻ. അവരുടെ വിചാരണ എളുപ്പത്തിലാവണം, അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വെച്ച് ശുപാർശ ചെയ്യുകയാണ്. ആ ശുപാർശ അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയാണ്. അവിടെ മുതൽ അങ്ങോട്ട് പിന്നെ വിചാരണ തുടങ്ങുകയാണ്. സ്വർഗത്തിലേക്ക് പോകേണ്ടവരെ സ്വർഗത്തിലേക്ക്. മറ്റൊരു റിപ്പോർട്ടിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് തല ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുമത്രേ, നബി അള്ളാഹുവിനോട് ചോദിക്കുമത്രേ, അള്ളാഹുവേ എൻ്റെ സമുദായത്തെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ എന്ന്. അപ്പോൾ അള്ളാഹു താല മറുപടി പറയും, ഖൽബിൽ, ഹൃദയത്തിൽ ഗോതമ്പ് മണിയുടെ അത്രം തൂക്കം ഈമാനുള്ളവരെല്ലാം നീ നിന്റെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ എന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ആവശ്യപ്പെടുമത്രേ. അപ്പോൾ അള്ളാഹു പറയും, കടുകുമണി തൂക്കം ഈമാനുള്ളവരെയെല്ലാം നീ നിന്നോടൊപ്പം സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുമ്പോൾ കടുകുമണിയേക്കാൾ സൂക്ഷ്മവും ചെറുതുമായ എത്ര ഈമാൻ ആരുടെ ഹൃദയത്തിലുണ്ടോ അവരെയൊക്കെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക എന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിനോട് ശുപാർശ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആലോചിച്ചു നോക്ക്. നാളെ പരലോകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ സഹായം ആവശ്യമുള്ള നേരത്ത് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നവരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മാനായ റബ്ബേ, ആ ഹബീബിന്റെ ശുപാർശ ലഭ്യമാകുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.